പണക്കാരനായ ആ ചെറുപ്പക്കാരനാണ് ആദ്യമായി എന്നെ. പിന്നെ പിന്നെ ഞാൻ അയാളെ വിശ്വസിച്ചു. കുറെ കാലം അയാളെന്നെ ഭാര്യയെ പോലെ കൊണ്ടു നടന്നു. പിന്നെ വലിച്ചെറിഞ്ഞു.
ആ മനുഷ്യനിപ്പോ എവിടെയാണ്?
ഈ നാട്ടിൽ തന്നെയുണ്ട്. പറഞ്ഞാൽ എല്ലാവരും അറിയും.
എന്താ അയാളുടെ പേര്?
കിഷോർ, കിഷോർ ദത്തൻ.
ദത്തൻ മുതലാളിയുടെ മകൻ കിഷോറോ?
അതെ.
ശകുന്തള വഴിതെറ്റിയല്ല എന്റെ വീട്ടിലെത്തിയത്. വരേണ്ട സ്ഥലത്ത് തന്നെയാണ് നീ വന്നത്. ഈശ്വരൻ നിനക്ക് ശരിയായ വഴി കാണിച്ചു തരികയായിരുന്നു.
What I want to say is, അരുണേ, ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം നിങ്ങളുടെ കമ്പനി ക്യാൻസർ ബാധിച്ച മനുഷ്യനെ പോലെയാണ്. ഇപ്പോൾ തുടക്കം. വേഗം ചികിത്സിച്ചാൽ രക്ഷപ്പെടുത്താം. സമയം കഴിയുന്തോറും ക്യാൻസർ സ്പ്രെഡ് ചെയ്യും. ഒരു മരുന്നും ഫലിക്കാതാവും. Take this lesson from me. ബിസിനസ്സിൽ ലാഭമെന്ന് പറയുന്നത് പൈസയല്ല, സമയമാണ്. വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനുള്ള ബുദ്ധി.
ഇപ്പോഴത്തെ സ്ഥിതിയിൽ വേണ്ടത് വേണ്ട പോലെ ചെയ്യാൻ പൈസ വേണം. നന്ദു സഹായിക്കാതെ അത് നടക്കത്തുമില്ല. അത് നന്ദുവിനും അറിയാം.
യെസ്, എനിക്കറിയാം. എനിക്കറിയാമെന്ന് അരുണയ്ക്കറിയാമെന്ന് എനിക്കറിയാം, അല്ലേ? <laughs> I was joking. എനിക്ക് സഹായിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അത് പണമില്ലാഞ്ഞിട്ടല്ല. പണം കൊടുത്താൽ അത് തിരിച്ചു കിട്ടണം. അതേതൊരു ബിസിനസ്സുകാരൻ്റെയും ന്യായമായ ആഗ്രഹമാണ്, അവകാശമാണ്. ആ ആഗ്രഹമില്ലാത്ത ഒരുത്തനും ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റില്ല.
ഞങ്ങൾ ഓരോ പൈസയും തിരിച്ചു തരും. തരത്തില്ലെന്ന് ആര് പറഞ്ഞു? നന്ദുവിന് ഞങ്ങളെ വിശ്വാസമില്ല, അതല്ലേ സത്യം.
ഞങ്ങളെന്ന് പറയരുത്. എനിക്ക് പ്രവീണിനെ വിശ്വാസമില്ല, പക്ഷേ അരുണയെ വിശ്വാസമാണ് താനും.
തൽക്കാലം പ്രവീൺ ചേട്ടനെ കൂടി വിശ്വസിക്കണം, അതാ എന്റെ റിക്വസ്റ്റ്.
Sorry my beautiful lady, എനിക്ക് ആ റിസ്ക് സ്വീകരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, I happen to be a business man. തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ലാതെ ഞാൻ പണം മുടക്കില്ല. മുടക്കിയാൽ എൻ്റെ കമ്പനി മുങ്ങും.
നന്ദു അങ്ങനെ പറഞ്ഞ ഞങ്ങളുടെ കമ്പനി തകരും.
അത് സംഭവിക്കുന്നത് എനിക്ക് സങ്കടമാണ് താനും.
ഓ, അതൊക്കെ വെറുതെ ഭംഗി വാക്ക്. നന്ദുവിനെ സംബന്ധിച്ച് മൂന്ന് ലക്ഷം രൂപയെന്ന് പറഞ്ഞ എന്താന്ന് പറഞ്ഞത്? പീനട്സ് അല്ലേ? അത് മാത്രം മതി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങളൊന്ന് നേരെ നിൽക്കാൻ.
പോരാ കുട്ടി,
ഏ, കുട്ടിയോ? ഹും, എനിക്ക് നന്ദുവിനേക്കാൾ രണ്ട് വയസ്സെങ്കിലും കൂടുതൽ കാണും.
പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. You look quite young. ചിലപ്പോൾ എന്നെ ഇഷ്ടം കൊണ്ട് തോന്നുന്നതായിരിക്കും. ആ, അത് പോട്ടെ. മൂന്ന് ലക്ഷം കൊണ്ട് നിങ്ങളുടെ കമ്പനി രക്ഷപ്പെടില്ല. കുറഞ്ഞത് ഇരുപത് ലക്ഷമെങ്കിലും വേണം. അത് തരാൻ ഞാൻ തയ്യാറാണ് താനും.
ഹും, അത് ശരി. ആളെ കളിയാക്കുവാണല്ലേ? മൂന്ന് തരാൻ പറ്റില്ല, ഇരുപത് തരാന്ന്.
<laughs> ഞാൻ അരുണെ കളിയാക്കോ? എനിക്കതിന് കഴിയുമെങ്കിൽ ഇങ്ങനെ ഈ ചൂട് കാലത്ത് വന്ന് റോഡിനരികിൽ നിന്ന് സംസാരിക്കണ്ടല്ലോ. നോക്ക്, അരുണയോട് എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്. അതിന് പലതാണ് കാരണങ്ങൾ. You are smart, intelligent, hard working. Praveen എന്തൊക്കെയല്ല അതൊക്കെയാണ് അരുണ. ഞാൻ പണം തരുന്നത് അരുണയ്ക്കാണ്. അത് സമ്മതമാണെങ്കിൽ വാങ്ങാം. You should guarantee. ആ, അതാണ് ഇനി പറയാൻ പോകുന്നത്. പൈസ തരണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. ആദ്യത്തെ കണ്ടീഷൻ ഇതാണ്: അരുണ കമ്പനിയുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം.
അയ്യോ, അത് വർക്കേഴ്സ് അവരെന്ത് വിചാരിക്കും? നാട്ടുകാരെന്ത് പറയും?
ഇതാണ് നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം. നാട്ടുകാർ. ആരായി നാട്ടുകാർ? Let them go to hell.
ശരി, രണ്ടാമത്തെ കണ്ടീഷൻ?
ക്യാൻസർ തുടങ്ങിയാൽ പിന്നെ വലിയ വേദനയാണ്, അറിയില്ല. ചികിത്സിച്ചില്ലെങ്കിൽ വേദനിച്ച് ചാവും. ചികിത്സിച്ചാൽ വേദനിച്ചാലും ജീവിക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ പൂർണ്ണ ആരോഗ്യം തിരിച്ചു കിട്ടുകയും ചെയ്യും. നിങ്ങളുടെ കമ്പനിയിലും അതുപോലൊരു ചികിത്സ വേണം. കീമോതെറാപ്പി, റേഡിയേഷൻ, ചില അൺവാണ്ടഡ് എലമെന്റ്സിനെ വേരോടെ സർജറി ചെയ്ത് നീക്കണം. ചിലതിനെ അടിച്ചമർത്തി നിലയ്ക്ക് നിർത്തണം. ഇനി ചിലതിനെ കരിച്ചു കളയണം.
അല്ല, എനിക്ക് മനസ്സിലായില്ല.
നിങ്ങളുടെ മാനേജർ, എന്താ അയാളുടെ പേര്? യെസ്, രാധാകൃഷ്ണൻ. ആദ്യം അവനെ മാറ്റണം. He's a cheat. അവനെ അവിടെ ഉള്ളിടത്തോളം ഈ കമ്പനി ശരിയാവില്ല.
പ്രവീൺ ചേട്ടന്റെ അച്ഛൻ നിയമിച്ചതാ അയാളെ.
So what? പുരയ്ക്ക് മീതെ ചാഞ്ഞാൽ ഏതു മരവും വെട്ടും. വെട്ടണം. അരുൺ ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സഹായിക്കുന്നത് റോയൽ കൺസ്ട്രക്ഷനെയോ പ്രവീണിനെയോ അല്ല, അരുണയാണ്.
Remember that.
നീ എന്താടി കള്ളു കുടിച്ച പോലെ കിറങ്ങി നടക്കുന്നേ? സുഖമില്ലേ?
തല കറങ്ങുന്നു അമ്മുമ്മേ.
എന്താടി മിന്നു, നീ ഒന്നും കഴിച്ചില്ലേ? ചോറ് തന്ന് വിട്ടില്ലേ വിമല?
അരിയൊക്കെ ഇന്നലെ തീർന്നു. ഇന്ന് വാങ്ങിച്ചോന്നറിയത്തില്ല.
അഹങ്കാരി, ഇവള് കൊണം പിടിക്കത്തില്ല. വളർന്നു വരുന്ന ഒരു പെങ്കൊച്ചിനെ പട്ടിണി കിട്ടിരിക്കുന്നു. അസത്ത്. നീ വാ മോളെ,
വേണ്ട അമ്മുമ്മേ, അമ്മ വഴക്കു പറയും.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് ഇരിക്കടി, അവിടെ ഇരിക്ക് നീ. അല്ലടി മിന്നു, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, ബോധമുള്ള വല്ല പെണ്ണുങ്ങളും ചെയ്യുന്ന പണിയാണോ നിന്റെ അമ്മ ചെയ്തത്? അവളെ ഉണ്ടല്ലോ മുട്ടുകാല് തല്ലിയൊടിച്ച് ആ മൂലക്കിടണം. അതിനീ വീട്ടിൽ ആണുങ്ങളില്ലാതായിപ്പോയി. പറഞ്ഞിട്ടെന്താ, ഒരാങ്ങളെയുണ്ട്. ചോദിക്കുമ്പോ ചോദിക്കുമ്പം കാശെടുത്ത് കൊടുക്കാനില്ലാതെ അവനെ കൊണ്ട് പെങ്ങന്മാരെ നിലക്ക് നിർത്താൻ കൊള്ളാവോ? കഴിക്ക് നീ. അല്ലടി മിന്നു, വിഷ്ണു നിങ്ങൾക്ക് കാശും തരാറില്ലേ?
അമ്മാവൻ ഇന്നലെ കുറച്ച് കാശ് തന്നായിരുന്നു, അത് ചിട്ടിക്ക് വെച്ചു.
ഹോ, പട്ടിണി കിടന്ന് ചത്താലും അവക്ക് ചിട്ടിയും പാട്ടോ മുടക്കാൻ പറ്റത്തില്ല. എടീ, അമ്മൂമ്മ ഒരു കാര്യം പറഞ്ഞേക്കാം. ദേ, നീ നിന്റെ അമ്മയെ കണ്ട് പഠിക്കരുത്. അവിടെ അഹങ്കാരം കാരണം അവളീ അനുഭവിക്കുന്നത്. അതൊരു പാഠമായിട്ട് വെച്ചോണം.
ആ അമ്മമാരെ കണ്ട എല്ലാ പെമ്പിള്ളേരും പഠിക്കുന്നത് അതൊക്കെ ലോകത്ത് സ്വാഭാവികമാ.
ദേ തള്ളേ, നിങ്ങളോട് ചോദിച്ചില്ല. ആ, ഒരു വന്നിരിക്കുന്നു അഭിപ്രായം പറയാൻ. വെറുതെ അല്ല നിങ്ങൾക്ക് തുള്ളി വെള്ളം അനത്തിത്തരാൻ ഒരു മോളെ ദൈവം തരായിരുന്നത്. അതിനും ബാക്കിയുള്ളവൾ വേണം. ദേ, നിങ്ങളെങ്ങാനും സ്തംഭിച്ചു കിടന്നാ ഈ കൊള്ളരുതാത്ത ഞാനേ കാണൂ നോക്കാൻ.
എന്റെ ആഞ്ജനേയ, ഇതുപോലെ തള്ളയെ തല്ലുന്ന ഒരു പെണ്ണിനെ എനിക്ക് നീ മോളായിട്ട് തന്നില്ലല്ലോ. അതിന് ഞാൻ എപ്പോഴും നിന്നോട് നന്ദിയുള്ളവളാണേ. എന്തിനാണ് ഈ സരസമ്മ അധികം? ഞാൻ അങ്ങനെ കൂടുതൽ പാവമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഒരുത്തനെ ദൈവം തന്നുള്ളൂ. അവനാണെങ്കിൽ ദൈവം സഹായിച്ച് നിന്റെ കയ്യിൽ നിന്ന് വേഗം അങ്ങ് രക്ഷപ്പെടുകയും ചെയ്തു. എനിക്ക് നീ വെള്ളം തരിയും മറ്റും വേണ്ട. എനിക്ക് വെള്ളം തരാൻ എന്റെ മോന്റെ മോൻ വിഷ്ണു ഉണ്ട്.
തൽക്കാലം നീ ആ കൊച്ചിന് കുറച്ച് കറിയും കൂടെ ഒഴിച്ചു കൊടുക്ക്.
കഴിക്കടി.
വായിൽ വെക്കാൻ കൊള്ളത്തില്ല, എന്നാലും നിന്റെ അമ്മുമ്മ വെച്ചതല്ലേ. മോളെ നിറച്ചു കൂട്ട്.
അവക്ക് വിളിച്ച് ചോറ് കൊടുക്കാൻ അറിയാമെങ്കിൽ എനിക്ക് കറിയും വിളമ്പാൻ അറിയാം. നിങ്ങളുടെ അഭിപ്രായമൊന്നും എനിക്ക് വേണ്ട.
ഇനിയിപ്പൊ അഭിപ്രായം പറഞ്ഞാ നീ നന്നാവോ? ഇക്കണ്ട കാലം അത്രയും ഞാൻ അഭിപ്രായം പറഞ്ഞതല്ലേ, നീ നന്നായോ? ഇല്ലല്ലോ. മിന്നുമോളെ, ആ കൂട്ടാനൊക്കെ നല്ലവണ്ണം കൂട്ട്. ഈ പ്രായത്തിൽ പെൺകുട്ടികൾ നിറച്ചും ഇലത്തോരനും അവിയലും ഒക്കെ കൂട്ടണം. എന്നാലേ കണ്ണിനും മുഖത്തും ഒക്കെ നല്ല ഒരു ചന്തം വരൂ. സീരിയലിലും സിനിമയിലും ഒക്കെ അഭിനയിക്കാൻ പോകുന്നതിന് മുമ്പേ അമ്മ വല്ലതും തന്നിരുന്നെങ്കിലേ നീ നന്നായേനെ. അത് പോട്ടെ, സച്ചിയെ കാണാറുണ്ടോടി നീ?
ഓ, അയാളെ കണ്ടിട്ടിപ്പോ എന്തുവാ ദുഷ്ടൻ. അവളെ പിടിച്ച് അയാളെ ഏൽപ്പിച്ചപ്പോഴേ പിഴച്ചു. ഹാ, അവളഹങ്കാരിയാ. എന്നാലും അതോടെ അവിടെ ജീവിതം പോയി. അല്ലേ പിന്നെ അവന് തോന്നണ്ടേ, വീട്ടിൽ പള്ളിക്കൂടത്തിൽ പോകുന്നൊരു കൊച്ചുണ്ട്, അവക്ക് സ്കൂളിൽ പോണം, അരി വാങ്ങിക്കണം, തുണി വേണം, വല്ലോ നാല് കാശ് മാസം മാസം കൊടുക്കണമെന്ന് അവനോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണോ?
അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാന്ന് ഞാൻ പറഞ്ഞതാ, അമ്മ സമ്മതിച്ചില്ല. അച്ഛൻ തരാത്തോണ്ടല്ല, അമ്മ വാങ്ങിക്കാത്തോണ്ടാ.
അപ്പ ആരുടെ കുറ്റമാ? സരസമ്മേ, നീ നിന്റെ മോളെ ന്യായീകരിക്കുന്നത് കൊള്ളാം. കാരണം വിഷപ്പാമ്പാവട്ടെ സ്വന്തം കുഞ്ഞിനോട് ഇഷ്ടം കാണും. നിന്റെ വിഷമാണല്ലോ അവക്കും കിട്ടിയിരിക്കുന്നത് എന്ന് വെച്ച് അവനെ കുറ്റം പറയരുത്. സച്ചി അല്ലാതെ വേറെ ആരായിരുന്നാലും നിന്റെ മോളെ ഒന്നെങ്കിൽ വെട്ടിക്കൊന്നേനെ, അല്ലെങ്കിൽ ഇട്ടേച്ചു പോയേനെ. അവനൊരു പാവമായിരുന്നു, നല്ലവനായിരുന്നു. അതെനിക്കറിയാം, നിനക്കും അറിയാം. ഉം.
അല്ലേലും തള്ളേ, ഞാൻ പറയുന്നതിൻ്റെ എതിരല്ലാതെ എന്തെങ്കിലും ഒരു നല്ല വാക്ക് നിങ്ങൾ ഇന്നോളം എന്നോട് പറഞ്ഞിട്ടുണ്ടോ? അവക്കിനി ഒരു തെറ്റ് പറ്റിയാൽ തന്നെ അവൻ വേണ്ടായോ ക്ഷമിക്കാൻ? പത്ത് പതിനെട്ട് കൊല്ലം അവൻ കൂടെ താമസിച്ചു. അവൾ അത്ര വിഷമായിരുന്നെങ്കിൽ എന്തിനാ അവൻ കൂടെ താമസിച്ചത്? ഒരു പെങ്കൊച്ച് വളർന്നു വരുന്ന കാലത്താണോ അവൻ ഇട്ടേച്ചു പോണ്ടത്? ഓ, എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു വരുന്നു. മോളെ, ഇനി കുറച്ച് ചോറൂടെ തരട്ടെ, കഴിക്കും മോളെ.
എടി മിന്നു, നീ ഇവിടെ കയറി ഇരിക്കണോ? ചോറുണ്ണുന്നോ? എഴുന്നേക്കടി. നിനക്ക് ചോറുണ്ണാൻ വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലേ?
ഓ, വലിയ പൊങ്ങച്ചം പറഞ്ഞോണ്ട് നടന്നത് അമ്മയും മോളും. ശത്രുക്കാരിന്ന് പറഞ്ഞ് ശപിച്ച അമ്മേടെ അടുത്ത് വന്നേ. ദേ മോള് ചക്കാത്തിന് ചോറ് വാങ്ങിച്ചുണ്ണുന്നു. ഹാ, സ്വത്തിന് പാതി അങ്ങ് പിടിച്ചു വാങ്ങിച്ചു. ഇനി ചാപ്പാടും ഇവിടെ തന്നെ. സുഖം. പിണക്കമാണെന്നും പറഞ്ഞ് ഭാര്യയും ഭർത്താവും അങ്ങ് ഒത്തു കളിക്കുമല്ലയോ.
എടി വനജേ, നീ നിന്റെ വായ അടച്ചു വെക്കേ.
ചോറ് ചോറ മഹാലക്ഷ്മി, അതാരാർക്ക് കൊടുത്താലും പുണ്യം കിട്ടും. നിനക്കും കൂടെ വിളമ്പട്ടെ, നീയും ഇരിക്കെ. സരസമ്മേ, ഡേ നിന്റെ മോക്കൂടെ കുറച്ച് ചോറ് വിളമ്പ.
അവക്ക് വേണമെങ്കിൽ അവള് വിളമ്പി കഴിച്ചോളും.
സങ്കടം വന്നപ്പോ അന്ന് നിങ്ങളുടെ നെഞ്ചത്തെന്റെ മുഖം ചേർത്തെന്ന് കരുതി എനിക്ക് നിങ്ങളുടെ ചോറുണ്ണേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല. ആസത്തെ എഴുന്നേറ്റ് വാടി, ഇന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാം. കേറി വന്നിരിക്കുന്ന എച്ചിച്ചോറുണ്ണ.
എടി ഡേ അവിടെ അടിക്കാതിരി.
എടി, ഈ തള്ള നിനക്ക് വല്ല വിഷവും കലക്കി തരും. ഇവരൊക്കെ അതിനും മടിക്കാത്തവരാ.
ഈ നെഞ്ചു ചൊർത്തിയ വിഷം കുടിച്ചാടി നീ വളർന്നത്.
എടി മിന്നു, നീ പോയി കൈ കഴുവ്. ദോഷം പറയരുതല്ലോ. നിന്റെ അമ്മയും അമ്മുമ്മയും വിഷത്തിന്റെ കാര്യത്തിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക.
ദേ തള്ളേ, നിങ്ങൾ വായി വരുന്ന വിളിച്ച് പറയരുത്. ഇതെന്റെ മോളും ഞാനും തമ്മിലുള്ള പ്രശ്നമാ. അവിടെ വീട്ടിൽ അരിയും സാധനം ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കും. അതിനിപ്പോ അവൾ അഹങ്കാരം കാണിച്ച് ഭർത്താവ് പിണങ്ങിപ്പോയിട്ടാണെങ്കിലും ഞാൻ സഹിച്ചു. അതിന് നിങ്ങൾക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
എന്റെ ഭർത്താവ് പിണങ്ങിപ്പോയതിന് നിങ്ങൾക്കെന്താ നഷ്ടം? ഞാനതങ്ങ് സഹിച്ചു. അല്ലെങ്കിൽ തന്നെ എന്റെ വീട്ടിൽ അരിയ സാധനങ്ങളും ഇല്ലെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാൻ എങ്ങനെ പട്ടിണി കിടക്കുക കഷ്ടപ്പെടുക എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ സന്തോഷം കാണും. പക്ഷെ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. ദൈവം സഹായിച്ച് എനിക്ക് ഒരു പഞ്ഞവും ഇല്ല. മേലിൽ എന്റെ കൊച്ചിനെ വിളിക്കുകയോ വല്ലോം കൊടുക്കുകയോ ചെയ്താ അന്ന് നിങ്ങൾ എന്റെ തനി നിറം കാണും.
ആ പിന്നെ നീ കുറെ കാണിക്കും. ഇങ്ങോട്ട് വാടി ഇവിടെ, വാടി ഇവിടെ, ഇങ്ങോട്ട് വാ.
എന്നെ വിട്, നിങ്ങൾ എന്നെ തൊടരുത്.
ഇരിയടെ അവിടെ.
നിങ്ങൾ എന്റെ ആരുമല്ല. ഞാൻ നിങ്ങളുടെ മോളുമല്ല, നിങ്ങൾ എന്റെ തള്ളയല്ല. പിടിക്കണ്ട.
എടി, എവിടെ അടി അരി? കാണിച്ചതാ. അരിയുണ്ടോ? മുളകുണ്ടോ? ഉപ്പെങ്കിലും ഉണ്ടോ?
എനിക്കിപ്പൊ നിങ്ങളെ കാണിച്ചു തരേണ്ട കാര്യമില്ല.
അഹങ്കാരി, നീ എന്നോട് ഒറ്റയ്ക്ക് പറയുന്നു. ഏ അയ്യോ എടി, നിനക്ക് പനിയുണ്ടോടി?
പനിയുണ്ടെങ്കി അമ്മയ്ക്ക് എന്താ? ഞാനങ്ങ് ചത്തോട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷാവുമല്ലോ. ഞാൻ അഹങ്കാരിയാ, തന്നിഷ്ടക്കാരിയാ, വഴക്കാളിയാ, തള്ളെ തല്ലിയ. പനിയോ ചോമയോ ക്ഷയോ വന്ന് ഞാനങ്ങ് ചാവട്ടെ. ഇതിനൊക്കെ നല്ലതാ അതാ. പത്ത് പതിനെട്ട് കൊല്ലം കൂടെ താമസിച്ച ഭർത്താവ് പോലും തള്ളി പറഞ്ഞില്ലേ? സ്വന്തം മോള് പോലും അമ്മയെ നാണം കെടുത്താൻ വന്നില്ലേ? ഇനിയിപ്പൊ എനിക്ക് ഒന്നുമില്ല, എനിക്ക് ആരെയും പേടിയില്ല.
ചെലക്കാതെ വായടക്കടി.
വേണ്ട
അയ്യോ എന്റെ ദൈവമേ, ഇതെന്തൊരു പനിയാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വരാനേ.
വിട്, വേണ്ട, ഞാൻ വരില്ല.
ഡാ, മര്യാദക്കിരുന്ന് കഴിക്കട, വായി നോക്കിയിരിക്കാതെ.
വീട്,
പതുക്കെ പതുക്കെ ഒന്ന് പറഞ്ഞാ കേക്ക്.
പോ അങ്ങോട്ട്,
എന്നെ പിടിക്കണ്ട, വീട്.
വാ, അവിടെ ഒന്ന് കിടക്ക്. ആ
കിടക്കല്ലേ അവിടെ. ദേ മിണ്ടാതെ അവിടെ കിടന്നോണം. ഞാൻ കുറച്ച് പൊടിയരി കഞ്ഞി വെച്ചോണ്ട് വരാം. മിന്നു, നിന്റെ അമ്മയ്ക്ക് പനിയാ, സൂക്ഷിച്ചോ.
എനിക്ക് ആരുടെയും കഞ്ഞിയൊന്നും വേണ്ട.
എടീ, ഒന്നാമത് ഇപ്പോഴത്തെ പനിയാ, നല്ലവണ്ണം സൂക്ഷിക്കണം. ആ
ഓ, അവള് പറഞ്ഞാ കേക്കുവോ? നിങ്ങളുടെ മോന്റെ അല്ലയോ വിത്ത്? എന്തിനാ പറയുന്നത്? വയസ്സുകാലത്ത് എനിക്കൊരു സമാധാനവും തരത്തില്ല. എനിക്ക് വയ്യ.
എന്റെ ഈശ്വരാ, ആഞ്ജനേയാ, പൊതച്ചു മൂടിക്കിടന്നോ, നല്ല പനിയാ. ദേ അമ്മയെ സൂക്ഷിച്ചു നോക്കിക്കോണം കേട്ടോ. ആ ദേ നല്ലവണ്ണം ഉറങ്ങിക്കോ.
എനിക്ക് ആരുടെയും കഞ്ഞിയും വേണ്ട, മരുന്നും വേണ്ട. എനിക്കങ്ങ് ചത്താ മതി.
അങ്ങനെ പറയാതെ അമ്മേ.
ഉം ഇപ്പൊ അമ്മയ്ക്ക് മോളെന്ന് വെച്ചാ എന്തൊരു തേനും പാലുവാ. ബാക്കിയുള്ളവരെ കറിവേപ്പില പോലെ അങ്ങ് വലിച്ചെറിഞ്ഞു.
എന്റെ ആഞ്ജനേയ, സ്വന്തം മക്കൾ ശത്രുക്കളായാൽ അവരേക്കാൾ വലിയ ശത്രുക്കളുണ്ടോ?
നിങ്ങൾ ഇതിൽ ഇടപെടണ്ട. ആ, അവളും എന്റെ മോളാ. അവക്കൊരു കഷ്ടകാലം വരുമ്പം എനിക്കങ്ങനെ തട്ടിക്കളയാനൊന്നും പറ്റത്തില്ല.
ആ ആ കഷ്ടകാലം വരുമ്പോ അമ്മ മുട്ടുകാലി ചവിട്ടി ഓടിച്ചു തരും. അതാ അമ്മയുടെ സ്വഭാവം. ഹാ, അപ്പൊ പിന്നെ വിമല ചേച്ചിയോട് സ്നേഹം തോന്നണമെങ്കിലേ വേറെ കാര്യം കാണും.
ഓ, അമ്മയും മക്കള് നന്നായിട്ട് തമ്മിൽ തമ്മിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊരു വലിയ ഉപകാരം.
ഓ പിന്നെ അവളിപ്പോ എനിക്കിങ്ങോട്ട് മറിച്ചു തരുവാ. ഒന്ന് പോടി അവിടുന്ന്. എന്റെ മക്കളെ കൊണ്ട് കാൽ കാശിന് എനിക്ക് ഉപകാരമില്ല എന്ന് വെച്ച് എനിക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
ഉം, ഉം. ഉം.
പെറ്റ തള്ളയായി പോയില്ലേ?
ഉം, ഉം.
കണ്ടോ കണ്ടോ അമ്മുമ്മേ, അമ്മയ്ക്ക് കൊച്ചേട്ടൻ കിടന്ന് കഷ്ടപ്പെടുന്നത് പോലും കാണാൻ കണ്ണില്ല. മക്കളെ കൊണ്ട് ഉപകാരമില്ലെങ്കിൽ കണക്കായിപ്പോയി. അതെ, അമ്മയുടെ കയ്യിലിരിപ്പിന്റെ ഗുണമാ. മക്കളെ ഒരുപോലെ സ്നേഹിക്കണം.
നീ എന്നെ ഇനി മക്കളെ സ്നേഹിക്കാനൊന്നും പഠിപ്പിക്കണ്ട. ഒരുപോലെ സ്നേഹിക്കണമെങ്കിലേ മക്കള് നന്നാവണം. ഹാ, എന്റെ മക്കളെല്ലാം ഒന്നിനൊന്നും കണക്കാ. നീയും അതെ, നിന്റെ ചേച്ചി അതെ.
പക്ഷേ എന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് കാശ് അയച്ചോണ്ടിരുന്ന കാലത്ത് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. അന്ന് ചേച്ചി മോശമായിരുന്നു. ഇനിയും കാശ് വരും, അന്ന് ഞാൻ പിന്നെ നല്ലതാവും.
എടി, നിന്റെ ഭർത്താവ് എന്നാടി വനജെ ആയിരം രൂപ തികച്ചയച്ചത്? ഞാൻ കണ്ടിട്ടില്ല.
അല്ലല്ല, അവളുടെ ഭർത്താവ് ഇങ്ങോട്ട് അയച്ചോണ്ടിരിക്കുകയായിരുന്നു ലക്ഷങ്ങള്. അത് വെച്ച് അവൾ ഇവിടെ ഒരു മാളിക കെട്ടി.
അവൻ വല്ല നക്കാപ്പിച്ചയക്കും. അതവള് സാരിയും വാങ്ങിച്ച് ചെരുപ്പും വാങ്ങിച്ച് തീർക്കും. ബാക്കിയുള്ളത് ബ്യൂട്ടി പാർലറിൽ കൊടുക്കുകയും ചെയ്യും.
എനിക്കിത് വേണം. കിട്ടിയ കാശെല്ലാം അമ്മയ്ക്ക് തന്നേനെ, എനിക്കിത് വേണം.
ആ പിന്നെ നീ തന്ന കാശ് കൊണ്ടേ ഞാനിവിടെ സൂചിച്ചു മതിക്കുകയായിരുന്നു. പോടി അവിടുന്ന്.
എനിക്ക് മതിയായി. വെറുതെ അല്ല വിമല ചേച്ചി അമ്മയെ പണ്ട് തല്ലിയത്.
എന്നാലേ നീയും തല്ലടി, ചുണയുണ്ട തല്ലടി.
ചേച്ചിക്ക് കൊടുത്തതൊക്കെ എനിക്കും തന്നില്ലെങ്കിലേ എനിക്കും തല്ലേണ്ടി വരും.
ആഹാ, ഞാൻ നിന്റെ ചേച്ചിക്ക് കൊടുത്തൊക്കെ നിനക്കും വേണോ?
ആ വേണം, എനിക്ക് കൂടുതൽ വേണം.
ഉം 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 ഞാൻ നിന്റെ ചേച്ചിക്ക് കൊടുത്തതേ ഇതാ, ദാ പിടിച്ചോടി.
അയ്യോ
അല്ല, നിനക്ക് കൂടുതൽ വേണ്ടേ? ദാ രണ്ടാമത്തെ പിടിച്ചോടി.
അയ്യോ
എടി സരസമ്മേ, ഇത് കൊറേ കൂടി നേരത്തെ ആകാമായിരുന്നില്ലേ? എടി വനജേ, നിന്റെ തള്ള സരസമ്മ ഒന്നും വേണ്ട സമയത്ത് ചെയ്യില്ല. അത് പണ്ടേ അവളുടെ തകരാറാ.
പോടുന്നു.
അവസാനം അത് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ പ്രയോജനം പോവുകയും ചെയ്യും. എന്റെ ആഞ്ജനേയാ.
പോ.
ഉം ഒന്നെറിഞ്ഞോട്ട് കിട്ടും നിനക്ക്.
അളിയന്മാരും പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും.